ഗുണം ഭരണം ഗുണം ഭരണം ഗുണം ഭരണം ഗുണം ഭരണം ഗുണത്ത് കണ്ടിരിക്കോ. നാല് കാറുകളെ, നാല് കാറുകളെ, നാല് കാറുകളെ, നാല് കാറ് വലിയുള്ളറേ, നാല് കാറ് ചെറുമുള്ളറേ. ശേഷം പത്തോടെ ആവട്ടെ. മത്സരം കഴിഞ്ഞു അല്ലേ? നാല് കാറുകളെ മത്സരം കഴിഞ്ഞു. നോക്കിപ്പോരുന്ന കാലനേരത്തിൽ തുലാമാസം എന്നിരിക്കുന്ന പൊഴുതക്കണം കഴിഞ്ഞ കാലം ഭീതമായിട്ട് കൊട്ടി അടച്ചിരിക്കുന്ന അടവാതിൽ തുറന്നു. ഇന്നത്തെ ദിനം നാടുവാടുന്ന padinjaramma യെ സന്താന സൗഭാഗ്യയായിരിക്കുന്ന അമ്മയെ കാണാൻ തക്കവണ്ണം വന്നിരിക്കുന്ന കത്തും സന്തോഷമാണോ സങ്കടമാണോ എവർക്കുള്ളത്? നാല് കാരണങ്ങളേ അല്ലേ ജനങ്ങളേ? സുഖദുഃഖ സമ്മിശ്രമാണല്ലോ ജീവിതം. അപ്പോൾ അവിടെ സുഖവും ദുഃഖവും രണ്ടും ഉണ്ടാവാം അല്ലേ? ഒരു ത്രാസിന്റെ രണ്ട് തട്ടുകൾ അല്ലേ ജനങ്ങളേ? ഒരു ത്രാസിന്റെ രണ്ട് തട്ടുകളെന്ന് പ്രകാർത്ഥമണം ചാഞ്ഞും ചെരിഞ്ഞും അല്ലേ? അങ്ങനെയുള്ളതായ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് എന്ത് വേണം മാതാവിന്? സങ്കടം വരുത്തിക്കൂടെ നിങ്ങളെന്തിരിക്കുന്ന ഈ അല്ലേ ഈ സഭയെങ്കിലും ശേഷം നാനാഭക്തന്മാരെന്നിരിക്കുന്നതായ ആ തറവാട്ടിനകത്തോ ശ്രീമാരി എന്നിരിക്കുന്നതായ ആ വലുതായിരിക്കുന്ന ആ ദീനത്തിന് തക്കവണ്ണം തന്നെ അമ്മ രക്ഷ ചെയ്യണമെന്നല്ലേ എന്നും പ്രാർത്ഥന ചെയ്തു പോരുന്നു അല്ലേ? നാല് കാർമുള, നാല് കാർമുളേ. ആവട്ടെ, കൊല്ലത്തോട് കൊല്ലത്ത് കഴിഞ്ഞു. നാല് തലക്ക് നാല് കുടുംബാധിമാരുണ്ട്, എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ടോ? ഇന്ന് ശേഷപ്പത്തിന്റെ കളിയാട്ടല്ലേ അല്ലേ? നാല് തലമുറ ഐക്യമത്യ മഹാബലം എന്ന് പ്രാർത്ഥന വണ്ണം ഒരുവൻ്റേതാവും ഒരുവന്റെ പുറം ഒരുവൻ തടിയെന്ന് പ്രാർത്ഥന വണ്ണം ഒരമ്മ പെറ്റ മക്കളാണെന്ന് വരികളും അല്ലേ, പത്തമ്മ പെറ്റ മക്കളാണെന്ന് വരികളും ഒരമ്മ പെറ്റ മക്കളെ പോലെ ഏകോദര സഹോദര ഭാവത്തിങ്കൽ ഈ കളിയാട്ടം ഭംഗിയാവണ്ണം നിവർത്തിച്ചു പോരുവാനും നടത്തുവാൻ തക്കവണ്ണം അങ്ങേയറ്റം പ്രവർത്തനം ചെയ്തിരിക്കുന്ന ആൾക്കാരുകളാണ് അല്ലേ? അതുകൊണ്ട് സുഖങ്ങളും ദുഃഖങ്ങളും ക്ഷീണങ്ങളും ഉണ്ടാവാം. ആ വന്നത് പോരുന്ന ആ ക്ഷീണത്തെ കത്തിത്തരുവാൻ തക്കവണ്ണം അമ്മയുടെ വലത്തെ കരത്തിൽ ഒരു നുള്ളു കനകചൂർണത്തെ കൊണ്ട് സാധിക്കുമെന്നിരിക്കും വിശ്വാസം നിങ്ങൾക്ക് അല്ലേ?
ഹലോ
പൂർവ്വനേക്കാൾ അല്ലേ? അന്ന് 33 കോടി ദേവന്മാരും 66,000 അശരന്മാരും മന്ദരപർവ്വതത്തെ കടകോലാക്കി വാശിയെ പാശമാക്കിയിട്ട് ശ്രീപാല കടഞ്ഞതായിരിക്കുന്ന അമൃതമ്മ എടുത്ത് പഴക്കം ചെയ്യുന്ന കാലത്തിൽ അന്ന് 96 ഭഗവതിയായിട്ട് 108 ഔഷധ വൈദ്യനാഥയായിട്ട് ഞങ്ങളെന്നിരിക്കുന്ന ഭക്തന്മാരുടെ ശരീരത്തിൽ ചെന്നു പോരുന്ന കാലനേരത്തിൽ ഇന്നവർക്കും സുഖമെന്നിരിക്കുന്നതായ അന്തരീക്ഷം സുഖമെന്നിരിക്കുന്നതായ പ്രാപ്തിയും തന്ന് രക്ഷിച്ചിട്ടുണ്ട്.
ഹലോ. എരിക്കുളം ശ്രീ വേട്ടക്കൊരമകൻ കോട്ടം ക്ഷേത്ര ഉപദേവാലയമായ ശ്രീ പടിഞ്ഞാർ ചാമുണ്ടേശ്വരി ക്ഷേത്ര കളിയാട്ട മഹോത്സവത്തിന് തിരുസന്നിധിയിൽ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ ഭക്തജനങ്ങളെയും ക്ഷേത്ര കമ്മിറ്റി ഭക്ത്യാദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഓരോ നാലുകാലം അങ്ങനെയല്ലോ വാസ്തവത്തിൽ നിങ്ങൾ ഭജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. ആവട്ടെ, കൊല്ലത്തോട് കൊല്ലത്ത് പോരുന്ന കാലത്ത് നിങ്ങൾ എന്നിരിക്കുന്ന അങ്കണമ പേരുമായിട്ട് ഞാനെന്നിരിക്കുന്ന മാതാവിൻ്റെതായ ഗ്രന്ഥോലയുമുണ്ട്, അഴിച്ചു നോക്കട്ടോ നാലുകാർമറേ. ആ ചെറുപിള്ളേർ ആ ആവട്ടെ. അന്ന് പാണ്ഡവൈദ്യരെന്നും
ദേവീപ്രസാദമായുള്ള അന്നദാനം ഭക്ഷണശാലയിൽ പുരോഗമിക്കുന്നു. മുഴുവൻ ഭക്തജനങ്ങളും ഭക്ഷണശാലയിലെത്തി അന്നദാനം സ്വീകരിക്കണമെന്ന് അറിയിക്കുന്നു.
അർത്ഥവൈദ്യരെന്നും രണ്ട് യോഗി പുരുഷന്മാർ അവരുടേതായിരിക്കുന്ന പരിപാലിക്കുന്ന ഗ്രന്ഥാലയം വായിച്ചു പോരുന്ന കാലത്ത് നാല് വീട് സഞ്ചരിക്കണം. നാല് വീട് സഞ്ചരിക്കണമെങ്കിൽ ഇടസഞ്ചും വലസഞ്ചി എടുത്ത് കിണ്ണമുട്ടി ദാനധർമാദികൾ കൈകൂട്ടി വാങ്ങി പല പല ഭവനത്തിൽ കൈയെടുക്കുന്നവരെങ്കിലും അത് അല്പമാത്രമായിരിക്കുന്ന അരിദാനത്തെയും ദ്രവ്യ പദാർത്ഥങ്ങളെല്ലാം അവർക്ക് ലഭ്യമായി. അതെല്ലാം ഒരു ഭവനം കണ്ട് അതിനകത്ത് പാകം ചെയ്യണം, ദേവീഗ്രന്ഥകുലത്തെ ഒന്ന് വായിച്ച് പാരായണം ചെയ്യണമെന്ന് അല്പം നേരത്തിൽ കരുതിയല്ലോ പാണ്ഡുവൈദ്യനും അർത്ഥവൈദ്യനും. അങ്ങനെ അതായിരിക്കുന്നൊരു ഭവനം കണ്ടുപിടിച്ചു അല്ലേ. അങ്ങനെ അവിടെ കൈയെടുത്തു, അല്പമാത്രമായിരിക്കുന്നതായ ദേഹശുദ്ധി വരുത്തി അല്ലേ. സഞ്ചി കുഴൽ സഞ്ചിയിലുള്ളതായിരിക്കുന്നതായ അരിദാനത്തെ വേവിച്ചു അന്നമാക്കി തീർത്തു അല്ലേ. അന്ന് ഗ്രന്ഥകൊലയും എടുത്തു വായിച്ചു. അല്പമാത്രമായിരിക്കുന്നതായ ദാഹം കൊണ്ട് ക്ഷീണം കൊണ്ടും നിദ്ര സംഭവിച്ചു പോയി അല്ലേ. പുലർന്നുള്ള കാലനേരത്തിൽ വീണ്ടും യാത്ര തുടർന്നു. യാത്ര മധ്യേ അല്പമാത്രമായിരിക്കുന്ന ഒരു ഓർമ്മ വന്നുപോയി മർദ്ദവൈദ്യന്. പാണ്ഡുവൈദ, നമ്മൾ ധരിക്കുന്നതായ അല്ലേ പൂർവ്വസൂനുക്കൾ കൊണ്ടാടിയിരിക്കുന്നതായ ഗ്രന്ഥപോലെ മറന്നുപോയല്ലോ, അത് തിരികെ എടുക്കണം. അങ്ങനെ തിരികെ എടുക്കാൻ തക്ക കൈയെടുത്ത് പോകുന്ന കാലനേരത്തിൽ പാത്തൂർ പട്ടേരി വരമുടി ശേരന്മാരും അന്ന് ഹോമ പൂജ കർമാദികളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആ കാലം. അങ്ങനെ അവിടുന്ന് മൊഴിയുണ്ടായി, നിങ്ങൾക്ക് തന്ത്രമറിയോ മന്ത്രമറിയാമോ ഹോമറിയോ ജാമം അസുഖ ജേപൂജ നിത്യക്രമങ്ങൾ അറിയോ? എന്നാലോ പാണ്ഡവർദ്ധവൈദ്യനും മർദ്ദവൈദ്യനും പറഞ്ഞു അല്ലേ, അതൊന്നും ഞങ്ങൾക്ക് വശമില്ല. പൂർവ്വസൂനക്കൾ കൊണ്ടാടിയിരിക്കുന്ന പ്രകാരത്തിൽ വണ്ണം കൊണ്ടാനേ ഞങ്ങൾക്ക് സാധിക്കൂ. അങ്ങനെയെങ്കിൽ അത് അന്ന് വലുതായിരിക്കുന്നതായ ആ ചെമ്പുകിടാരത്തിൽ ചെമ്പൂലുവറ്റിൽ എന്റേതായിരിക്കുന്ന രൂപത്തെ വരച്ചു അങ്ങ് അടക്കം ചെയ്തു അല്ലേ. അങ്ങനെ കൈയെടുക്കാത്ത കണാൽ കൊടുത്തു. അന്നും കൈയെടുത്ത് പോരുന്ന കാലനേരത്തിൽ സൽവൃക്ഷം കാണുന്ന ദിക്കിനകത്തിൽ ഇരിക്കല്ലേ എന്നും അല്ലേ, പിറകേട്ട് നോക്കില്ലേ എന്നിരിക്കുന്ന മൊഴി കൊടുത്തു. അന്ന് ആ മൊഴിയും കൈകൂട്ടി വാങ്ങി പാണ്ഡവൈദ്യനും അർത്ഥവൈദ്യനും വലുതായിരിക്കുന്ന ആ ദിക്കും ദേശവും താണ്ടി അന്ന് വലുതായിരിക്കുന്നതായ കോളിയുടെ മരത്തിരുന്നല്ലോ അല്ലേ. നാലുകാർ വളരെ ദാഹം കൊണ്ട് വിശപ്പ് കൊണ്ടും ക്ഷീണിതരായിരിക്കുന്നതായ പാണ്ഡവൈദ്യനും അർത്ഥവൈദ്യനും അല്പനേരത്തെങ്കിൽ നിദ്ര സംഭവിച്ചു പോയി അല്ലേ. അവിടെ എന്താ ഉണ്ടായത് അല്ലേ? ഉഗ്രസ്വരൂപിയായിരിക്കുന്നതായ ആ ചെമ്പുകിടാരത്ത് നിറച്ചിരിക്കുന്നതായ ആ മാതാവ് അന്ന് ആ ഘോരവനത്തിൽ അല്പമാത്രമായിരിക്കുന്ന രുദ്രതാണ്ഡവമാടി.
അന്ന് കയ്യിൽ കിട്ടിയത് കണ്ടതെല്ലാം തന്നെ ഭസ്മാക്കി. ശേഷമോ അന്ന് വനത്തിൽ ഏകയായി നോക്കി പോരുന്ന കാല നേരത്തുകൾ അന്ന് വടക്ക് മംഗലപുരം ആധാരമായിട്ട് ജപ്പ് കോയിൽപ്പൊടി ആവണം തറവാട് മുൻഭേദമായിട്ട് വിഷ്ണുമൂർത്തിയും അല്ലേ അങ്ങനെ വടക്കും തെക്കോട്ടും ഞാനും അത്ര കൈയെടുത്തു പോരുന്ന കാല നേരത്തുകൾ അന്ന് പടിഞ്ഞാറോട്ട് നോക്കി പോരുന്ന കാല നേരത്തുകൾ അല്ലേ ഒരു കാക്ക വിളക്കിൻ്റെതായ നന്ദാധിപത്തെ കണ്ടു അമ്മ അല്ലേ. എങ്കിലും കൈയെടുക്കാൻ കണ്ണാൽ കൊടുത്തു. ദാഹവും ക്ഷീണവും എല്ലാം എന്നെ അന്ന് അലട്ടാൻ തുടങ്ങി. അന്നോ പടിഞ്ഞാറ് വീട്ടിലേക്ക് ലക്ഷ്യമാക്കി. അന്നോ പടിഞ്ഞാറ് വീട്ടിലേക്ക് ലക്ഷ്യമാക്കുന്ന കാലനേരത്തിൽ വിഷ്ണുമൂർത്തി മൊഴിയുണ്ടായിട്ട് വിഷ്ണുമൂർത്തി വനത്തിൽ അനേകം ഗോക്കളും വന്യമൃഗാദികളെല്ലാം ഉണ്ടാവാം, അതിനെ ചിതവധം ചെയ്യല്ലേ എന്നിരിക്കുന്ന മൊഴി കൊടുത്തു. അന്ന് പടിഞ്ഞാറ് വീട്ടിലെ കൈയെടുത്തു. പടിഞ്ഞാറ് വീട്ടിലെ മാതാവ് അല്ലേ തൊണ്ടക്കുമിഴിയില്ലാത്ത ആ പ്രതിയായിരിക്കുന്നത് പെൺപിള്ള അല്ലേ വേണ്ടിരിക്കുന്ന ഉപചാരത്തെ നൽകി അമ്മ അല്ലേ ഗോമാതാവിൻ്റെതായ അകിടി ചുരുത്തിയിരിക്കുന്നതായ ക്ഷീരത്തെ അന്ന് കറന്നെടുത്തു. പാലും പഞ്ചസാര ചേർത്ത് കാച്ചിക്കുറുക്കി വെച്ചു. വെള്ളിക്കിണ്ടിയിൽ പടിഞ്ഞാറ്റകത്ത് എനിക്ക് നിവേദിച്ചുള്ളൂ നാല് കർമ്മ നാല് കർമ്മ. അന്നു പടിഞ്ഞാറ്റ പടിയിലിരുന്ന് പാല് കുടിച്ചു അമ്മ. അന്ന് പാല് കുടിച്ചിരിക്കുന്നതായ ആ ദിക്കിനകത്ത് അമ്മക്ക് ഭർത്തായിരിക്കുന്നൊരു നാമധേയം ഉണ്ടായിട്ടില്ലേ. Padinjaramma എന്നിരിക്കുന്ന നാമധേയം അവിടെ നിന്നാണല്ലോ എനിക്ക് ലഭിച്ചത് അല്ലേ. നാല് കർമ്മ നാല് കർമ്മ നാല് കർമ്മ പിള്ളേ. അങ്ങനെ പടിഞ്ഞാറ് വീട്ട് കൈയിട്ടു അല്ലേ. തിരികെ വരുന്ന കാലം നേരത്തിൽ അന്ന് വിഷ്ണുമൂർത്തി വരാഹം അല്ലേ നരിയവതാരം അവതരിച്ചു. അന്ന് ഗോക്കളെല്ലാം കൊന്നൊടുക്കി അരിശമുണ്ടായി. അന്ന് ഞാൻ വിഷ്ണു 9 ദിവസത്തായ യുദ്ധങ്ങൾ അന്ന് മായ്പാടി ദ്രൗപദി അങ്ങനെയുള്ളതായിരിക്കുന്ന പല പല ഫലമുദ്ഭേദമായിട്ടും ശേഷപ്പെട്ടു. എങ്കിലും എനിക്ക് ആധാരം കടൂർദേവൻ, മധൂർദേവൻ, കാവൂർദേവൻ,
ഫോട്ടോ എടുക്കട്ടെ? കിട്ടിയാ?
പഴയ ക്ഷേത്രമാണ് തലയിൽ പങ്കാ ഭൂമി. എങ്കിലും ഉത്സവക്കാരിയാത്തോട്ട് വടക്ക് ചെയ്തു. അലിക്കിയതാൽ കുഞ്ഞു മടിക്കത്തിന് കടത്തയാറും കണി ഭൂതി പഴയ ക്ഷേത്രം കവിതനടപാട് തമ്പുരാൻ പൈരിജാതകം അതിൽ വിശേഷിച്ചിട്ടും അല്ലേ ആ കക്കാടപ്പനും വട്ടക്കാട്ട് ഭൂതിയും ആ പെരുങ്കോട്ട് ഭൂതിയും പാലാഭൂതിയും പാലാഭൂമാര കുമാരഭൂതിയും നാദക്കോട്ട് ഭൂതിയും കണിപ്പാറ ഭൂതിയും അപ്പപെട്ടൂർ ഭൂതിയും രാപ്പൂജും പര്യാവം അതിൽ വിശേഷിച്ചിട്ടും എരിക്കട നിർമ്മിതമായിട്ടും എരിക്കട ശാസ്താവ് വന്മലഭൂതത്തന്മാരും അഭിമാന പ്രഭു ഐശ്വരപ്രഭു അഭിമാന പ്രഭു നമ വേട്ടക്കാളി കിഴക്കേ വെട്ടിച്ചാവടിയും വിഷ്ണുമൂർത്തിയും ചങ്ങാതിയും പതിക്കുളത്തിയാമുണ്ണിയും ഞാനും നാല് ചതുർക്കടിക്കകത്ത് അല്ലേ എൻ്റെ കാര്യക്കന്മാരെ നിങ്ങൾ നിർത്തി നിലനിർത്തി നിങ്ങളുടേതായ പൂർവികന്മാരുടെ കാലം തൊട്ടേ അമ്മയെ ശേഷമുള്ള ഭരതക്കന്മാരെ പൂവും നീരും കൊടുത്തും ആരാധിച്ച് ഓർത്തിട്ട് നാലുകാർ എന്നെ ഭരിക്കും അല്ലേ ഒന്ന് വിളിച്ചതിക്കനകത്ത് പീഡാ സത്യം തന്നു.
വീഡിയോ കിട്ടിയല്ലേ? പോവണ്ണ. പിള്ളേരെ ആ നേരെ വിടാം. ഇതിലേ പോവാ, ഇതിലേ പോവാ.
ഇതിനു ശേഷം പത്തും അല്ലേ നാനാ ഭക്തന്മാരും ഈ അമ്മയുടേതായ ദർശന ഭാഗ്യം ലഭിക്കുവാൻ തക്കണം പല വിധങ്ങളായി ഇവിടെ വരുന്നു അല്ലേ. അപ്പൊ എന്ത് വേണം? അമ്മ വേണ്ടുന്നിരിക്കുന്ന സായുജ്യം പകർന്നു കൊടുക്കണം അല്ലേ. ഒരേ ലക്ഷ്യമാണ് ഇവിടെയുള്ളത്. എന്താണ് അല്ലേ അന്ന് ദശരഥ മഹാവ് അനുഷ്ഠിച്ചിരിക്കുന്നതായ പുത്രകാമേഷ്ടി പോലെ ഇവിടെ ഒരു യജ്ഞമല്ലേ നിങ്ങൾ നടത്തുന്നത് അല്ലേ മടിക്കൈമാരെ?
ദശരഥ മഹാരാജാവ് പുത്രകാമേഷി നടക്കുന്ന പ്രകാരത്തും നാല് കാരണന്മാർ ശേഷം പത്തും ശേഷമുള്ള ദേവന്മാരെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അമ്മയെ ഈ സന്താന സൗഭാഗ്യത്തിന് വേണ്ടിയിട്ട് കർമ്മനിരതനാക്കി ആയിരത്തി അനേകം കൊണ്ടാണ് എല്ലാം അല്ലേ തീരുന്നളന്നിരിക്കുന്ന ഒരു ദിവസമുണ്ടല്ലോ. അവിടെ കെട്ട് നാല് വർഷം 4 വർഷം ചെറുമുറ ചെറുമുറ കൊണ്ടുവരണം.